കാരുണ്യത്തിൻ്റെ കരസ്പർശമേറ്റ കേരള കാശ്മീർ സ്റ്റോറിയുമായാണ് നമ്മൾ മിഡിൽ ഈസ്റ്റ് this വീക്കിൻ്റെ ഈ അധ്യായം ആരംഭിക്കുന്നത്. ഇന്ത്യയിലെ സർക്കാർ സ്കൂളുകൾ പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുമ്പോൾ അത് ഏറ്റെടുത്ത് നവീകരിച്ച മലയാളിയാണ് ഇതിനു പിന്നിൽ. കോഴിക്കോട് നടക്കാവ് നിർമ്മിച്ച സ്കൂളിൻ്റെ അതേ മാതൃകയിലാണ് കാശ്മീരിലെ ശ്രീനഗറിലെ കോട്ടിബാഗിലും സർക്കാർ സ്കൂൾ നവീകരിച്ചത്. യു എ ഇയിലെ മലയാളിയായ ഫൈസൽ കൊട്ടിക്കോളനാണ് ഈ വലിയ ആശയത്തിന് പിന്നിൽ. നൂറ്റി മുപ്പത്തിരണ്ട് വർഷം പഴക്കമുള്ള കോഴിക്കോട് നടക്കാവ് സ്കൂൾ പുനർനിർമ്മിച്ചുകൊണ്ട് ഇന്ത്യക്ക് മാതൃക നൽകിയ ലോക മലയാളി യു എ മലയാളി നമുക്കും ചേരുകയാണ് ശ്രീ ഫൈസൽ കൊട്ടിക്കോളനാണ്. ഇന്ന് മറ്റു ചരിത്രമായിക്കൊണ്ട് അതിർത്തികൾ കടന്നുകൊണ്ട് ആദ്യമായി കാശ്മീരിൽ ശ്രീനഗറിൽ ഇതാ കോട്ടിബാഗിൽ സ്കൂൾ നവീകരിച്ച് നിർമ്മിച്ചിരിക്കുകയാണ്. അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്.
Thank you.
ഈ ചരിത്ര നിമിഷത്തെ അഭിനന്ദിക്കുകയാണ്, ആത്മാർത്ഥ അഭിനന്ദിക്കുകയാണ്.
Thank you, Elvis. Thank you. Thank you for coming.
എന്ത് തോന്നുന്നു, ഈ ഒരു പ്രതീക്ഷിച്ചായിരുന്നോ പന്ത്രണ്ട് വർഷം മുമ്പ് യാത്ര തുടങ്ങിയപ്പോൾ ഇങ്ങനെയൊക്കെ ആവുമെന്ന് പ്രതീക്ഷിച്ചിരുന്നോ?
അയ്യോ, never, never. But I knew, you know, എപ്പോഴും എന്ത് ആത്മാർത്ഥമായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ, you know, this energy അല്ലേ, energy will take you wherever it is and you follow that, you know.
Very true. Yes, അതെ, Yes yes Yes,
അതേമാതിരി ദൈവം you know ഇവിടത്തേക്ക് എത്തിച്ചത്. I നെവർ എക്സ്പെക്റ്റഡ് കാശ്മീരിൽ എത്തും എന്നുള്ളത്.
അതെ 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 ആ
You know, രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ആക്സിഡന്റൽ വിസിറ്റ് ആയിരുന്നു. യു എ ഇന്ത്യ ബിസിനസ് കൗൺസിലിൻ്റെ ചെയർമാനെ കൊണ്ട് ഒരു ഡെലിഗേഷൻ കൊണ്ടുവന്നു.
അതെ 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 അതെ
അന്ന് രാവിലെയാണ് ഞാൻ ദാൽ ലേക്കിൽ പോയത്.
അതെ ഓക്കെ,
ആദ്യമായിട്ടായിരുന്നു ആ സമയത്ത് വന്ന്. ഞാൻ എപ്പോഴും ആൾക്കാരായിട്ട് സംസാരിക്കും.
Very good, okay,
You know, അന്ന് I asked them, you know, what you want in Jammu and Kashmir? He said, we want good education.
correct, yes,
അതായിരുന്നു ഞാൻ മനോജിനെ ഇപ്പം കണ്ടു സംസാരിച്ചു.
അതെ അതെ അതെ
ഒരു സ്കൂള് ഫൗണ്ടേഷന് തന്നാൽ will create the same model like Nadakkavu.
അതെ അതെ ഈക്വൽ സൊസൈറ്റി ഇതൊക്കെ. യെസ് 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 yes,
അതെ അതെ you know that will bring equal society. You know, we cannot fight with wars. We want education, correct?
അതെ അതെ
We want uh, you know everybody to progress through education.
അതെ അതെ അതെ.
Then everything will be normalized.
ഇന്ന് വേദിയിൽ വെച്ച് അങ്ങ് പറയുന്നത് കേട്ടു, ഇനി ജമ്മുവിൽ കൂടി അങ്ങ് റിക്വസ്റ്റ് ചെയ്തിരുന്നു, അതേക്കുറിച്ച് അദ്ദേഹം റെസ്പോണ്ട് ചെയ്യുകയും ചെയ്തിരുന്നു.
അതെ അതെ.
എന്താണ് അടുത്ത പ്ലാൻ? എന്താണ്?
സോ അത് ജമ്മു ഇതേമാതിരി തന്നെ നമ്മൾ സ്റ്റഡി ചെയ്യാൻ പോവാണ്.
ആ
ഒരു വൺ സ്കൂൾ എടുത്തിട്ട് you know അപ്പോൾ ഫൗണ്ടേഷൻ്റെ ടീം നോർമലി നമുക്കൊരു പ്രോസസ്സ് ഉണ്ട്.
ഉവ്വ ഉവ്വ അതെ അതെ
You know, ആ, എല്ലാം ഒന്ന് ചെയ്തൊരു ഗ്യാപ്പ് അനാലിസിസ് നടത്തി then will take ഒരു മോഡൽ പ്രോജക്റ്റ് ജമ്മുവിൽ.
അതെ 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 ഉവ്വ
അപ്പോൾ എന്താ വെച്ചാൽ ജമ്മു ആൻഡ് കാശ്മീർ അല്ലേ, അപ്പോൾ രണ്ട് രണ്ടും ഒരു ബാലൻസ് ചെയ്യണം ഞങ്ങൾ.
അതെ കറക്റ്റ് അതെ അതെ രണ്ട് അതെ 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 അതെ
ഈ ബാലൻസ് തെറ്റുന്നവരാണ് എല്ലായിടത്തും പ്രോബ്ലം you know So we will be starting parallelly.
കറക്റ്റ് അതെ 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 Okay. ഈ സർക്കാർ സ്കൂൾ നവീകരിക്കാനുള്ള സ്വപ്നം എന്തുകൊണ്ട് മനസ്സാദ്യം വന്നത്? ഞാൻ പലപ്പോഴും ചോദിക്കാൻ ആഗ്രഹിക്കുന്നതാണ്.
അതെ
ഒരുപാട് പ്രോജക്റ്റൊക്കെ വേറെ ചെയ്യാമെന്ന്, പക്ഷേ സർക്കാർ സ്കൂളിൽ ഏറ്റെടുക്കാൻ നടക്കാവ്, ഓക്കെ, അങ്ങയുടെ നട നാടാണ്, ജന്മസ്ഥലമാണ്, കോഴിക്കോടാണ്. എന്തുകൊണ്ട് അങ്ങനെ ഒരു തീരുമാനം എടുക്കുക? നമ്മൾ കേരളത്തിൽ സ്റ്റഡി നടത്തിയിട്ടാണോ അങ്ങനെ ഒരു ഇന്ത്യയിൽ സ്റ്റഡി നടത്തിയിട്ടാണോ?
അതെ ഇന്ന് ഇന്ത്യയിൽ സ്റ്റഡി നടത്തിയത് എന്താണെന്ന് വെച്ചാൽ ഇൻ- ആകെ ഇന്ത്യയിൽ പന്ത്രണ്ട് ലക്ഷം ഗവൺമെൻറ് സ്കൂൾസ് ഉണ്ട്, one point two million you know ഇപ്പോൾ ആ majority of the population children are going to government schools.
Yes yes million correct. അതെ അതെ
അപ്പോൾ ഇന്ത്യ നമുക്ക് പുരോഗതിക്കണമെങ്കിൽ ഈ മേജർ ഈ ഈ population has to change.
അതെ Correct അതെ അതെ അതെ
അവർക്കൊരു ഹോളിസ്റ്റിക് എഡ്യൂക്കേഷൻ കിട്ടിയിട്ടില്ലെങ്കിൽ ഇന്ത്യൻ്റെ പ്രോഗ്രസ് വളരെ കുറവായിരിക്കും, will be very slow progress.
അതെ കുറവായിരിക്കും. അതെ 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 നമ്മൾ അന്തരീക്ഷം നന്നായി കഴിഞ്ഞാൽ സ്കൂൾ പഠനവും നന്നാവും, എല്ലാം നന്ന മികച്ചതാവും.
എല്ലാം നന്നാവും. ഇത് not only school മാത്രം, അതിൻ്റെ surroundings.
അതെ sir അതെ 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 very true very true
You know see, education is a pillar of every society you know ആ കുട്ടികൾ നന്നായാലും കുട്ടികൾ പേരൻസിനെ പഠിപ്പിക്കും.
correct correct അതെ
You know പേരൻസ് പഠിപ്പിച്ചു കഴിഞ്ഞാൽ അവരെ ലാർജർ ഫാമിലീനെ പഠിപ്പിക്കും, പുതിയ ഫ്യൂച്ചർ ക്രിയേറ്റ് ചെയ്യുന്നു.
അതെ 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 ഒരു പുതിയ ഫ്യൂച്ചർ നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നു. അതെ
അപ്പോൾ ഇന്ത്യയിൽ മാത്രം two hundred and fifty million students government സ്കൂളിൽ പോകുന്നുണ്ട് you know അപ്പോൾ അതൊരു നെഗ്ലക്റ്റഡ് സെഗ്മെൻറ്റാണ്, കംപ്ലീറ്റ്ലി നെഗ്ലക്റ്റഡ് you know അവിടെയായിരുന്നു ആ നടക്കാവിൻ്റെ എനിക്ക് ആ ഒരു ഇൻട്രസ്റ്റ് വന്നത്.
പഠിക്കുകയാണ്. Okay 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 സെഗ്മെൻ്റാണ്. അതെ. ഈ കോട്ടിബായിലേക്ക് വരാണെങ്കിൽ ഇവിടെ എന്തൊക്കെയാണ് ചെയ്തിരിക്കുന്നത്?
You know
അപ്പോൾ ഈ സ്കൂളിൽ തന്നെ
സെയിം നടക്കാവിൻ്റെ same cut copy and paste you know gap analysis എല്ലാം, കളി,
oh oh അത് ശരി അത് ശരി. കളി കളിക്കളങ്ങളും ഗ്രൗണ്ട്, ഡിജിറ്റൽ റൂംസ്, ലൈബ്രറികൾ അല്ലേ?
STEM lab, you know everything is there you know whatever നമ്മൾ we are taking Nadakkavu model as a copy to everywhere now you know including Africa you know So Nadakkavu is a really a biggest gift from Calicut to India.
oh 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 okay അതെ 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 ഓ അത് ശരി model. അതെ അതെ അതെ. ഇപ്പോൾ ജീവകാരുണ്യ രംഗത്ത് ഒരുപാട് ചെയ്യുന്ന ആളാണ് അങ്ങ്.
And
യു എ ഇയിൽ ഒരുപാട് പേരുണ്ട്, പക്ഷെ അങ്ങ് വ്യത്യസ്തനാക്കുന്നത് പലപ്പോഴും സൈലൻ്റ് ആണ്. പക്ഷേ അതേസമയം വലിയ വലിയ എന്താ പറയുക ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന സംഭവങ്ങളാണ്. അടുത്ത സ്വപ്നം എന്താണ്? ഇപ്പോൾ ഇപ്പോൾ ഡ്രീം സ്കൂൾസ് പ്രോജക്റ്റിന് ശേഷം അങ്ങയുടെ മനസ്സിൽ കാണുന്ന അടുത്ത പബ്ലിക് ഹെൽത്ത്.
അടുത്ത സ്വപ്നം അതെ പബ്ലിക് ഹെൽത്ത്. ഇപ്പം ഞങ്ങൾ ഓൾറെഡി ഞാൻ അനൗൺസ് ചെയ്തു.
ഓക്കെ
അപ്പോൾ ഈ രണ്ട് പബ്ലിക് ഹെൽത്തും പബ്ലിക് എഡ്യൂക്കേഷനും സ്ട്രോങ് ആക്കി കഴിഞ്ഞാൽ then India will fly you know ഇത് നമ്മൾ ഗവൺമെൻറ്റിനെ ഇൻസ്പയർ ചെയ്യണം, ഇങ്ങനെ പബ്ലിക്കിനെ ഇൻസ്പയർ ചെയ്യണം you know then also the നമ്മൾ ഈ business men.
അതെ അതെ correct correct അതെ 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 Okay okay
See, the business is not just a transaction.
അതെ അതെ അതെ
ഞങ്ങളെല്ലാം ഈ കാശ് ഉണ്ടാക്കുന്നത് is from the society.
അതെ അതെ
അത് ആൾക്കാർക്ക് മനസ്സിലാവുന്നില്ല you know So it is a responsibility for all the entrepreneurs, equal like politicians, you know, that we have to give back in these two important sectors.
correct അതെ അതെ correct correct അതെ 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 അതെ
You know, if you have good quality public education and public health, then everybody will be happy.
Happy. അതെ അതെ അതെ.
All right. So my next phase is that, you know,
മറ്റൊരു ഒരു കൂടി കണക്ഷൻ ഉള്ളത് അങ്ങ് ഇന്ത്യ യു എ ബിസിനസ് കൗൺസിലിൻ്റെ ചെയർമാൻ കൂടിയാണ്.
അതെ
അതിനൊരു ഇന്ത്യ യു റിലേഷൻഷിപ്പ് കൂടിയുണ്ട്. അത്തരം ചിന്തകളും ഇതിന് ഗുണകരമായിട്ടുണ്ടോ? ആ പ്രോ
ഹൺഡ്രഡ് പെർസെൻറ്റ്. ഇത് ഇവിടെ കാരണം യു എ ഇന്ത്യ ബിസിനസ്സിൻ്റെ ആ വിസിറ്റും you know ആ സപ്പോർട്ടും ആയിരുന്നു you know ഇപ്പോൾ ഓൾറെഡി ഞാനിപ്പം നമ്മളെ അതർ കൗൺസിൽ മെമ്പേഴ്സായിട്ട് ഇപ്പം നാട്ടിൽ നമ്മൾ ദുബായിലെ U A India Friendship Hospital for the labour class.
അതെ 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 ഡിസ്കഷൻ. Friends, okay Okay
അത് കം വേറെ ആൾക്കാർ കൂടിയിട്ടാണ് ചെയ്യുന്നത്.
ചെയ്യുന്നു. ഓക്കെ,
ഇതേമാതിരി തന്നെ ഇവിടെയും നടക്കും.
നടക്കും. അതെ,
അതെ, എന്ന് വെച്ചാൽ we'll bring in more philanthropist, both businessman together.
Okay Okay okay.
ഇപ്പം എന്താണെന്ന് വെച്ചാൽ ഫൗണ്ടേഷൻ ഒരു ക്രെഡിബിലിറ്റി ആയി ഇപ്പം.
അതെ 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 Correct.
You know, we are a genuine foundation, you know, we have good intent. അപ്പോൾ more people will come and join, you know, then we can transform faster.
അതെ.
So അതാണ് ഇതിനകത്ത്.
മറ്റൊരു കാര്യം ചോദിക്കാണ്ടിരിക്കാൻ പറ്റില്ല, ഫൈസൽ ഷബാന ഫൗണ്ടേഷനാണ്. ഷബാന കൂടെ ഇല്ലാതെ ഒരിക്കലും ആ കംപ്ലീറ്റ് ആവുന്നില്ല.
ഇല്ല ഇല്ല,
എന്ത് എന്ത് പറയും ഭാര്യയുടെ കൂട്ടത്തിലുള്ള, വളരെ മലയാളത്തിൽ ചോദിക്കുകയാണ്, ഭാര്യയുടെ സപ്പോർട്ട് എങ്ങനെയാണ്? മംഗലാപുരത്ത് നിന്ന് വന്നു, ജീവിതത്തിൻ്റെ കൂടെ പങ്കാളിയായി മാറി, ഇന്നിപ്പോൾ ചരിത്രം രചിച്ചിരിക്കുകയാണ്. ഭാര്യയും ഭർത്താവും കൂടി ഈ കാശ്മീർ വാലിയിൽ വന്ന് ചരിത്രം രചിച്ചിരിക്കുകയാണ്.
അതെ,
എന്ത് തോന്നുന്നു?
ജീവിതത്തിൽ എപ്പോഴും ഒരു ബാലൻസ് വേണം, you know.
Very true.
അപ്പോൾ നമ്മൾ male need a female, female need a male, correct?
Yes, അതെ,
ആ രണ്ട് എനർജി കൂടി ചേർന്ന് കഴിഞ്ഞാൽ then it is not one plus one two, you know, it could be ten, correct?
very true, correct, yeah, ten, yes, very true, very true,
And that's what I experienced in my married life, you know, and we enjoy each other's company. And we, you know, once the mind is same, we can do wonderful things, you know.
correct, yeah,
ഈ ഹാപ്പിനെസ് കിട്ടണമെങ്കിൽ നമ്മൾ only if you give you get happiness.
correct. അതെ അതെ അതെ, പിടിച്ചു വെച്ചോണ്ട് കാര്യമില്ലല്ലോ.
അല്ലാണ്ട് see, I yeah I I built three unicorn business.
അതെ, correct, yes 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 yes, very good, yeah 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 yeah, Tula, yeah, Malappuram, yeah
എൽവിസിന് അറിയാലോ. You know, one is the the world class foundry in a prefab construction, one is world class again, then Maitra Hospital, ഇനിയിപ്പോൾ കെ കെ ആർ ആയിട്ട് ചേർന്നു, ഇപ്പോൾ തൂല നാലാമത്തത്. But business is a medium to make money, but the enjoyment you get is when you see the surroundings changing.
yeah, very true, very true,
Correct? And that is where you get the energy, energy from the people, smiling faces.
അതെ,
Today, I was eh, so, I was in awe with the program, you know.
very true,
I never seen something like this, you know, Kerala students and Kashmiri students coming together and creating a magic.
yeah, അതെ അതെ, അത് ദൃശ്യ വിരുന്നൊരുക്കിയിരുന്നല്ലോ, ഗംഭീരമായിരുന്നു.
Oh, yo, it's incredible, you know.
അതെ അതെ അതെ. Dream school എന്ന ജീവകാരുണ്യ പദ്ധതി വഴിയാണ് സ്കൂൾ നവീകരിച്ചത്. ഇരുപത് കോടി രൂപയാണ് നിർമ്മാണ ചെലവ്. ഫൈസൽ ആൻഡ് ഷബാന ഫൗണ്ടേഷൻ ഇതിനെ ചുക്കാൻ പിടിച്ചു. ഫൈസൽ ഷബാന ഫൗണ്ടേഷൻ്റെ സാരഥി ഫൈസൽ കുട്ടിക്കോടൻ്റെ മകൻ അഹമ്മദ് സക്രിയ ഫൈസൽ നമ്മോടൊപ്പം ചേരുകയാണ്. Welcome to Jaihind T V channel.
Thank you so much.
Today your father and mother has created a history in in Srinagar. How you valued, how is what is experience?
Um, it's, it's a very special feeling from the, the family side, but also on the foundation side. Uh, we've been very, um, close to the education world, and we've believed in changing education. We did that in Kerala many years ago. Uh, and so today we hope we can have a very strong impact in the, in the, in the Kashmir's, um, area of India as well. So it's special. Yeah, our vision as a family is to take the foundation global. Uh, it's to start in our own home country and, and transform education over here. Um, but we've also done a lot of work in the continent of Africa and looking beyond that as well. So as the next generation, that is definitely something that we hold on to and hopefully can put in the work and take forward the legacy of, uh, my parents.
പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഫൈസൽ ആൻഡ് ഷബാന ഫൗണ്ടേഷൻ കണ്ട സ്വപ്നം യാഥാർത്ഥ്യമാക്കിയത് വലിയൊരു ടീമാണ്. ആ ടീമിലെ അംഗം നമ്മോടൊപ്പം ചേരുകയാണ്. നമസ്കാരം. കോഴിക്കോട് നടക്കാവ് തുടങ്ങിയ യാത്ര ഇപ്പോൾ എത്തി നിൽക്കുന്നത് അതിർത്തികൾ കടന്ന് ശ്രീനഗറിലാണ്. എത്രമാത്രം എഫേർട്ടാണ് ഇതിന് പുറകിലുള്ളത്, അതേക്കുറിച്ചൊന്ന് പറയാമോ?
One is Faisal and Shabana ഫൗണ്ടേഷൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ വർക്ക് ചെയ്യുന്നത് തന്നെ ഞങ്ങളുടെ ഹൃദയത്തോടെയാണ് വർക്ക് ചെയ്യുന്നത്. ഇത് നമുക്കൊരു ജോലി മാത്രമല്ല, അതുപോലെ ഞങ്ങൾക്ക് ഓരോ സ്കൂളും ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം കേരളത്തിൽ തുടങ്ങിയൊരു പ്രോജക്റ്റ് ഇത് കശ്മീർ വരെ വരാനും ഞങ്ങളെല്ലാവരും ഇവിടെ വന്നിട്ട് ഇതിൻ്റെ ഒരു ഭാഗമാകാനും ഞങ്ങൾക്ക് തന്നെ ഭയങ്കര സന്തോഷമായിട്ടുള്ളൊരു കാര്യമാണ്. ആൻഡ് അതിൻ്റെ അപ്പുറം ഞങ്ങൾ ഈ പ്രാവശ്യം കുട്ടികളെ കൊണ്ടും വന്നിട്ടുണ്ട്. കാര്യം the idea was Kerala to Kashmir എന്നുള്ളൊരു ജേർണി, നമ്മൾ എഡ്യൂക്കേഷനെ തന്നെ എംപവർ ചെയ്യുന്ന ഒരു ജേർണിയും കൊണ്ടാണ്. അപ്പോൾ നമ്മുടെ മക്കൾ ഇവിടെ വന്നിട്ട് മോഹിനിയാട്ടം പെർഫോമൻസ് ചെയ്ത്, ഇവിടുത്തെ കുട്ടികൾ അവരുടെയും പെർഫോമൻസ് ചെയ്ത് ഒരു മേർജിങ് ആയിരുന്നു, ഫ്യൂഷൻ ആയിരുന്നു.
ഫ്യൂഷൻ.
അപ്പോൾ അത് എന്താ പറയുന്നത്, കണ്ട ഓരോരുത്തർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു ഇവൻറ്റ് അത് മാത്രമായിരുന്നു. കാര്യം ഈ രണ്ട് കൾച്ചേഴ്സിനെ എങ്ങനെ മേർജ് ചെയ്തു, അതും പാട്ടുകൾ എങ്ങനെ ഇവരും ഒരുമിച്ച് കൊണ്ടുവന്നു. പക്ഷേ എൻ്റെ ഒരു point of view is that കുട്ടികൾ എപ്പോഴും കുട്ടികളാണ്. അത് കേരളത്തിലായാലും കശ്മീരിലായാലും ഇപ്പം ഞങ്ങളുടെ ബാംഗ്ലൂർ പ്രോജക്റ്റ് ആണെങ്കിലും കടലുണ്ടി ആണെങ്കിലും എല്ലായിടത്തും മക്കൾ ഒരുപോലാണ്. They are very innocent. അപ്പോൾ ആ ഒരു ഇന്നസെൻസിനെ കാത്തു സൂക്ഷിക്കാനും അവർക്ക് നല്ല ഓപ്പർച്യൂണിറ്റീസ് കൊടുക്കാൻ വേണ്ടിയാണ് ഫൗണ്ടേഷൻ ഈ പ്രോജക്ട്സ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഫൈസൽ സാറിൻ്റെയും മാമിൻ്റെയും vision is that giving to create impact, and education ആണ് ഏറ്റവും ഇമ്പാക്റ്റ്ഫുള്ളായിട്ടുള്ള ഒരു ടൂള്. മക്കൾ പഠിച്ച് വളർന്ന് നല്ല ജോലികൾ, ഞങ്ങളുടെ അലുമിനൈസൊക്കെ നല്ല പൊസിഷൻസിലെത്തുമ്പം ഞങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ അഭിമാനവും സന്തോഷം തോന്നുന്നത്.
കൊട്ടിബാഗിലെ സ്കൂൾ എത്ര നാളെടുത്തു പണി തീർക്കാനായിട്ട്? അതുകൂടി ഞാൻ അറിയാൻ ചോദിക്കുകയാണ്. എത്ര നാളത്തെ ഒരു ഹാർഡ് വർക്കാണ്, എത്ര എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നു, അതേക്കുറിച്ചൊന്ന് പറയാൻ പറ്റുമോ?
ഈ school actually within fourteen months ആണ് ഈ ഒരു കംപ്ലീഷൻ ഫസ്റ്റ് ഫേസിൻ്റെ ചെയ്യുന്നത്. ഓവറോൾ ഒരു പ്രപ്പോസ് ഡിസൈൻ ഉണ്ട്, കുറച്ച് ചേഞ്ചസും കൂടെ നിങ്ങൾക്ക് കാണാം over the over the next one year. Twenty crores ആണ് ഇപ്പോഴത്തെ budget. Money is not the point, the children who are studying here, അവർ അവരിൽ വരുന്ന ഓരോ മാറ്റങ്ങളാണ്. That is an investment for us.
ഈ ഇരുപത് കോടി എന്ന് പറയുന്നത് ഫൗണ്ടേഷൻ തന്നെയാണ് എടുക്കുന്നത്, അതോ ഗവൺമെൻറ് കൂടി കോൺട്രിബ്യൂഷൻ ഉണ്ടോ അതിനകത്ത്?
ഇപ്പം നമ്മൾ ഫൗണ്ടേഷൻ തന്നെയാണ് ചെയ്യുന്നത് അത്. ബട്ട് യെസ്, എല്ലാ പ്രോജക്റ്റും നമ്മൾ അതാത് സ്റ്റേറ്റിലെ ഗവൺമെൻറ്റുമായിട്ട് വർക്ക് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. Because education is also you know ഒരു ഗവൺമെൻറ്റിൻ്റെ റെസ്പോൺസിബിലിറ്റിയും കൂടെ ആയതുകൊണ്ട് നമ്മൾ അവരുടെ കൂടെ ചേർന്നിട്ട് മാത്രമാണ് ഈ പ്രോജക്ട്സ് ചെയ്യുന്നത്.
ഇന്ത്യയിലെ സർക്കാർ സ്കൂളുകളെ പുനരുജ്ജീവിപ്പിച്ച ആഴത്തിലുള്ള ഒരു സാമൂഹ്യ ഇടപെടലാണിത്. ജമ്മു കാശ്മീരിലെ ലഫ്റ്റനന്റ് ജനറൽ മനോജ് സിൻഹ ഉദ്ഘാടനം നിർവഹിച്ചു.
കേരളത്തിൻ്റെയും കാശ്മീരിൻ്റെയും കലാ സാംസ്കാരിക ദൃശ്യവിരുന്നുകൾ ഉദ്ഘാടന ചടങ്ങിനെ മാറ്റുകൂട്ടി. കേരളത്തിൽ നിന്ന് പ്രത്യേകിച്ച് കോഴിക്കോട് നിന്നെത്തിയ വിദ്യാർത്ഥികൾ മലയാളത്തിൻ്റെ അഭിമാനമായി മാറി. ശ്രീനഗറിലെ ഈ ചടങ്ങിനെ വർണ്ണാഭമാക്കിയത് കേരളത്തിൻ്റെയും കാശ്മീരിൻ്റെയും കലകളും നൃത്തങ്ങളുമായിരുന്നു. അത് നേതൃത്വം കൊടുത്തത് വിസ്മയ എന്ന പെൺകുട്ടിയാണ്. നമ്മുടെ ഒപ്പം ചേരുകയാണ്. വിസ്മയ, ഫസ്റ്റ് ഓഫ് ഓൾ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. വളരെ ഭംഗിയായി സംസാരിച്ചു.
നന്ദി നന്ദി.
എന്ത് തോന്നുന്നു ഈ വേദിയിൽ സംസാരിച്ചപ്പോൾ?
ആദ്യം കുറച്ച് പേടിയുണ്ടായിരുന്നു, പക്ഷേ എനിക്ക് പറയേണ്ടതൊക്കെ ഞാൻ പറഞ്ഞു. എനിക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
അതായത് ഇപ്പോൾ കേരളത്തെയാണ് നിങ്ങളിവിടെ മാർക്കറ്റിംഗ് എന്ന് പറയാൻ പറ്റുന്നത്, പക്ഷേ കേരളത്തെ നിങ്ങളിവിടെ പരിചയപ്പെടുത്തിയത്. അപ്പോൾ വരുന്ന ടീമുകൾ അങ്ങോട്ട് വന്നിരുന്നു അല്ലേ? എന്തായിരുന്നു നിങ്ങളുടെ എക്സ്പീരിയൻസ് ആ സമയത്ത് പരസ്പരം കണ്ടുമുട്ടിയപ്പോഴൊക്കെ?
അത് ആക്ച്വലി നല്ല രസമുണ്ടായിരുന്നു. നമ്മളെല്ലാവരും കണ്ടുമുട്ടിയത് സ്കൂളിലായിരുന്നു. നമ്മളിങ്ങനെ ഓരോന്നോരോന്ന് ഇങ്ങനെ ഷെയർ ചെയ്തു. അവർ നമ്മളുടെ സ്കൂളിൽ വന്നു, നമ്മൾ അവരുടെ സ്കൂളിലാണല്ലോ ഇപ്പം.
ആ
പിന്നെ നമ്മളവരോട് സംസാരിച്ചു. അവരുടെ കൂടെ നല്ല രസമായിരുന്നു. നമ്മൾ ഭയങ്കര കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് നമ്മൾ ക്ലോസ് ആയി, നല്ല ഫ്രണ്ട്സായി.
ഈ കാശ്മീരും കേരളവും തമ്മിലൊരു ബന്ധം നമുക്ക് സ്റ്റേജിൽ കാണാൻ പറ്റി. രണ്ട് കലകൾ, നൃത്തം, ഇവരുടെ പെർഫോമൻസ് എല്ലാം ഗംഭീരമായിരുന്നു. അത് എത്ര ദിവസം നാളത്തെ ഒരുക്കങ്ങളുണ്ടായിരുന്നു, എത്ര റിഹേഴ്സ് ഉണ്ടായിരുന്നു, ആരാണ് പഠിപ്പിച്ചത്, അതേക്കുറിച്ചൊന്ന് പറയാമോ?
ആ നമ്മൾ വൺ മന്ത്.
ആ
അതിൻ്റെ പിന്നിൽ ഒബ്വിയസ്ലി നമ്മളുടെ കൂടെയുള്ള ടീച്ചേഴ്സും സ്റ്റാഫും ഉണ്ട്, റോഷ്ന മാം.
ആ
പിന്നെ നമ്മൾ പ്രാക്ടീസൊക്കെ ആ സത്യവ്രതൻ സാർ നമ്മളെ പഠിപ്പിച്ചു തന്നത്, അതെ ആ സാറാണ്.
കലാമണ്ഡലം.
പിന്നെ നമ്മളുടെ മോഹിനിയാട്ടം പ്രാക്ടീസ് നമ്മളുടെ സ്കൂളിൽ തന്നെയാണ് നടക്കുന്നത്, നടക്കാവ് സ്കൂളിലാണ് നടന്നത്. ബാക്കിയുള്ള പ്രാക്ടീസ് ഇവിടെ വന്നിട്ട് അവർ അന്ന് നമ്മളുടെ കൂടെ വന്നിട്ടുണ്ടായിരുന്നല്ലോ, കേരളയ്ക്ക് വന്ന അന്ന് നമ്മൾ ഒരുമിച്ച് പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉവ്വ. സാധാരണ കേരളത്തിലെ ഗവൺമെൻറ് സ്കൂളിലൊക്കെ വളരെ മോശം അവസ്ഥയായിരുന്നു പണ്ടൊക്കെ. അതിനെയാണ് ഇവരിങ്ങനെ പുനർജീവിപ്പിച്ചിട്ട് മാറ്റിയെടുത്തേക്കുന്നത്. പുതിയൊരു കൾച്ചർ, നിങ്ങൾക്ക് പുതിയ ലൈബ്രറികൾ, പുതിയ ക്ലാസ് മുറികളെല്ലാം ഡിജിറ്റലാക്കി മാറുന്ന പുതിയ കാലഘട്ടത്തിൽ പുതിയൊരു മോഡലാണിത്. റോൾ മോഡൽ, നടക്കാവ് മോഡൽ. അഭിമാനമുണ്ടോ ഇതൊക്കെ?
വളരെ അഭിമാനമാണ്. കാരണം ലൈക്ക് ഒരു സ്റ്റീരിയോ ടൈപ്പാണ്. കാരണം ഈ ഗവൺമെൻറ് സ്കൂൾ എന്ന് പറയുന്നത് ഒരു മോശം അവസ്ഥയിലാണ് എന്നുള്ള ഒരു എല്ലാവർക്കും ഒരു മനസ്സുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങനെ ഒരു സ്കൂളിൻ്റെ പാർട്ടാവാൻ, അങ്ങനെ ഒരു പ്രൊജക്റ്റിൻ്റെ പാർട്ടാവാൻ പറ്റിയതിൽ വളരെയേറെ സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്.
യെസ്.
എന്ത് തോന്നുന്നു ഇവിടുത്തെ ഈ കാശ്മീർ മണ്ണിൽ ശ്രീനഗറിൽ വന്നിട്ട് ഇങ്ങനെ ഒരു പ്രത്യേക കേരളത്തിനെ ഇങ്ങനെ ഭംഗിയായി അവതരിപ്പിക്കാൻ സാധിച്ച സന്തോഷമുണ്ടോ?
വളരെയധികം സന്തോഷമുണ്ട്.
എന്താണ് പേര്?
വൈഗാലക്ഷ്മി. ആ ആ പഠിക്കുന്നു.
ലക്ഷ്മിയാണ്. കുറേ വർഷമായിട്ട് പഠിക്കുന്നുണ്ടോ ഇതൊക്കെ? എത്ര വർഷമായി പഠിക്കുന്നു?
ഞാൻ ആറ് വർഷമായിട്ട്.
ആറ് വർഷമായിട്ടുണ്ട്. ആദ്യമായിട്ടാണോ കേരളത്തിന് പുറത്തൊരു പെർഫോമൻസ്?
ആ അതെ, കാശ്മീരിൽ ആദ്യമായിട്ട്. ആ പുറത്ത് ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ്. എന്ത് തോന്നുന്നു മോൾക്ക്, എന്ത് പറയാനുള്ളത്? ഈ നല്ല ഭ- ഭയങ്കര ഗംഭീര പെർഫോമൻസ് ആയിരുന്നു സ്റ്റേജിൽ കണ്ടു രണ്ടുപേരും ഉം, പ- ഒരേ സമയം ഇങ്ങനെ എന്താ പറയുക, മനുഷ്യപോലും വളയാത്ത പോലെ വളഞ്ഞു നിന്നൊക്കെ ചെയ്തു.
Thank you.
എന്താണ് പറയാനുള്ളത് ഈ പ്രേക്ഷകരോട്?
എന്താ വെച്ചാൽ ഞങ്ങൾ ഞങ്ങളധികം പ്രാക്ടീസ് ഒന്നും ചെയ്തിട്ടില്ല. ഇവിടെ കളരിയിൽ നിന്ന് ഒരു പ്രാവശ്യമേ പ്രാക്ടീസ് ചെയ്തിട്ടുള്ളൂ. എന്നാലും ഞങ്ങൾക്ക് നല്ലോണം ഇവിടുന്ന് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ നല്ലതായിരുന്നു, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു ഇവിടെ വന്ന്.
ഒരു പെൺകുട്ടിയെ സംബന്ധിച്ച് കളരി പഠിക്കുമ്പോൾ പുതിയ കാലഘട്ടത്തിൽ പല പലരും പറയും എന്താണ് ഇത് ധൈര്യം കിട്ടുന്നത്? ഒരു ധൈര്യം കിട്ടുന്നുണ്ടോ? ആരെങ്കിലും ആര് വന്നാലും ഫേസ് ചെയ്യാനുള്ള ധൈര്യമൊക്കെ ഉണ്ടോ?
അതെ അതെ, ഞങ്ങൾക്ക് ഫൈറ്റിംഗ് പഠിപ്പിക്കുന്നുണ്ട്. അല്ലാണ്ട് തന്നെ കുറേ ഇപ്പം ഓരോ വെപ്പൺ പഠിപ്പിക്കുന്നത് ഇതേപോലെ ഒരു സിറ്റുവേഷൻ വന്നാൽ പെട്ടെന്ന് ഇപ്പം കൈ കിട്ടിയ സാധനം വെച്ചിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വടി, കുറുവടി അങ്ങനത്തെ സാധനം നമ്മൾ പഠിപ്പിക്കുന്നത്. അപ്പം നല്ല യൂസ്ഫുള്ളാണ്. പിന്നെ ബോഡി ഫ്ലെക്സിബിളാണ്, പിന്നെ ഹെൽത്തിന് തന്നെ നല്ലതാണ്.
What's your happiness today? Urdu ബോലോ.
आज हम अपने इस नए स्कूल में आए हैं, हम बहुत खुश हैं। आज का दिन हमारे लिए बहुत ही हैप्पी है।
हमने नया स्कूल देखा तो हम बहुत खुश हो गए और हम अब यहाँ पढ़ेंगे मन लगा कर, तो हम बहुत खुश हैं इतने बड़े स्कूल को देखकर।
Okay
मैं बहुत खुश हूँ आज स्कूल में आने के लिए और ये बहुत बहुत अच्छा स्कूल है, बिल्डिंग भी बहुत अच्छी है, ब्यूटीफुल है और ये हमारा स्कूल है और हम अब मन लगा के पढ़ेंगे, अच्छे करेंगे और हम डिसिप्लिन से रहे तो कोशिश करेंगे अच्छा रहने के लिए। तो यहाँ अच्छा स्कूल भी बहुत है, टीचर्स भी यहाँ की बहुत अच्छी है, वो अच्छे से पढ़ाती है, तो वो भी हम अप, अपनी तरफ से भी कोशिश करेंगे पढ़ने की। तो।
okay thank you.
जी, हम भी यहाँ पे आके बहुत ज़्यादा खुश हैं और हम आगे भी कोशिश करेंगे कि हम और अच्छा पढ़ें और हम अपने जो हमारे अंदर हमारी खूबियाँ हैं वो हम सबको दिखा सकें आगे, ताकि हमारी ये मतलब हमारी खुशी है और ये स्कूल बहुत अच्छा है हमारा जी, और हमें बहुत खुशी।
जी, हमें इधर पर आकर बहुत अच्छा लगा। हमें कोशिश करनी चाहिए कि हम उधर से इधर आके बहुत अच्छा पढ़ाई करें। जी बस।
Thank you thank you.
आपका खुशी है? खुशी स्कूल का?
हाँ, मुझे बहुत खुशी है मेरे स्कूल के बारे में। ये नया स्कूल है, मैं मन लगा के यहाँ पे पढ़ूंगी और मेरी टीचर्स मुझे बहुत ही अच्छे से पढ़ाती है और बस।
आपका एक्सपीरियंस क्या है?
मैं भी बहुत खुश हूँ। हम अपने नए स्कूल में आए हैं आज और हमारे बहुत टीचर्स भी अच्छे हैं और हम मन लगा के पढ़ेंगे।
And how you evaluate the K E F Holdings, the great initiative of, uh, you know, the Faisal Shabana Foundation? How you evaluate the project?
I think this initiative by the Faisal and Shabana Foundation is a path-breaking initiative. Uh, I think it's the first ever major initiative in the field of education.
Yeah.
And whatever the learnings of the foundation have been, uh, in bringing up, uh, more than a thousand girls' schools in Kerala, that whole, the, the, the distillate of that, uh, ex that experience, uh, and that experimentation, I think in this best possible form has now been brought to Kashmir.
Correct. Yeah. Correct. Yeah. Correct.
I think there could have been no better place than the middle school of this, uh, senior secondary girls' school in Srinagar.
Yes. Correct. Correct.
Uh, so going by the response which it has, um, evoked from the local community, from the government, and the very fact that Governor, uh, Mister Manoj Sinha, is himself coming to inaugurate this initiative, shows about how important this initiative, uh, is for Jammu and Kashmir.
Correct. Community. Yeah. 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 S- Sinha. Yeah. True. Yeah. Yeah. Yeah.
I think there is so much space and scope for such initiatives in education in the state of Jammu and Kashmir.
Yeah. Yeah. Yeah.
And this is perhaps just the beginning.
Yeah. Correct.
Also, going by, uh, my own experience with the quality and the caliber of work which, uh, Faisal and Shabana Foundation do, I'm very sure that this initiative will also be a huge, huge success.
Yeah. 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 Correct.
This is just the first step, and many more things to happen in this space.
Yeah. Yeah. Correct. Middle East This Week, costume courtesy by Allen Solly Shirts.